കാലവർഷത്തിൽ തകർന്ന പാലം നിർമ്മിക്കാൻ സ്വന്തം ചെലവിൽ മുന്നിട്ടിറങ്ങി നാട്ടുകാർ. കനത്ത വെള്ളപ്പൊക്കത്തിൽ ആയിത്തറ തണ്ടിയാങ്കണ്ടിയിലെ കോൺക്രീറ്റ് പാലം ഒലിച്ചു പോയതിനെ തുടർന്നാണ് നാട്ടുകാർ ചേർന്ന് സ്വന്തം ചെലവിൽ താൽക്കാലിക നടപ്പാലം നിർമ്മിച്ചത്. പാലം നിർമ്മിച്ചതിന്റെ ബാക്കി തുക സമാഹരിക്കുന്നതിനായി ആയിത്തറ ജനകീയം ബസിന്റെ നേതൃത്വത്തിൽ കാരുണ്യയാത്ര നടത്തി.
കനത്ത വെള്ളപ്പൊക്കത്തിൽ തകർന്നുപോയ ആയിത്തറ തണ്ടിയാങ്കണ്ടി കോൺക്രീറ്റ് പാലത്തിന് പകരമായാണ് നാട്ടുകാർ ചേർന്ന് സഞ്ചാരയോഗ്യമായ താൽക്കാലിക പാലം നിർമ്മിച്ച് യാത്രാ സൗകര്യം ഒരുക്കിയത്. പാലം നിർമ്മിക്കാനായി നാട്ടുകാർ ചേർന്നാണ് ചിലവിന്റെ ഒരു ഭാഗം കണ്ടെത്തിയത്. ബാക്കി തുക സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചൊവ്വാഴ്ച ആയിത്തറ ജനകീയം ബസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാരുണ്യയാത്ര നടത്തിയത്.
സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട യാത്രക്കാരെ, 2024 ജൂലൈ മാസം 30-ാം തീയതി രാവിലെ ശക്തമായ മഴയിലും വെള്ളപ്പൊക്കത്തിലും ആയിത്തറ തണ്ടിയാംകണ്ടിയിലെ നടപ്പാലം തകർന്നത് നിങ്ങൾ വാർത്താ മാധ്യമങ്ങൾ വഴി അറിഞ്ഞിരിക്കുമല്ലോ.
ആയിത്തറ മമ്പറം സ്കൂളിലെ നിരവധി കുട്ടികളടക്കം ധാരാളം ആളുകൾ നിത്യവും ആശ്രയിക്കുന്ന ഈ പാലം താൽക്കാലികമായെങ്കിലും പെട്ടെന്ന് തന്നെ ഉപയോഗയോഗ്യമാക്കേണ്ടത് അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. ആയതിന്റെ ചെലവിലേക്കുള്ള പണസമാഹരണത്തിനായി ഇന്ന് ഈ ആയിത്തറ ജനകീയ ബസ് കാരുണ്യയാത്ര നടത്തുകയാണ്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന തുക സംഭാവന നൽകി ഈ പരിപാടി വൻ വിജയമാക്കി തരണമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.
നല്ലൊരു പിന്തുണയും സഹകരണവുമാണ് ജനങ്ങളിൽ നിന്നും ഈ കാരുണ്യയാത്രയിലൂടെ ലഭിക്കുന്നതെന്നും നല്ലൊരു തുക ഇതിലൂടെ സമാഹരിക്കാൻ സാധിക്കുമെന്നുമാണ് ജനകീയ ബസ് കമ്മിറ്റി അംഗങ്ങൾ പറയുന്നത്.
ഇക്കഴിഞ്ഞ ജൂലൈ 30-നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ തണ്ടിയാങ്കണ്ടിയിലെ നടപ്പാലം ഒലിച്ചുപോയി. അതിന് ബദൽ ജനകീയ കമ്മിറ്റിയുടെ, ആയിത്തറ ജനകീയ ബസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അത് പുതിയ നടപ്പാലം അവിടെ ഉണ്ടാക്കിയിട്ട് അതിന് വേണ്ടിയുള്ള കാരുണ്യ യാത്രയാണ് ഇന്ന് ജനകീയ ബസ് നടത്തുന്നത്. അപ്പോൾ ഇതുവരെ ഇല്ലെങ്കിൽ നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്.
താൽക്കാലിക നടപ്പാലം നിർമ്മിക്കാൻ ഫണ്ട് കണ്ടെത്തുന്നതിനായി ഇതിനു മുൻപ് കാരുണ്യയാത്ര നടത്താൻ തീരുമാനിച്ചിരുന്നെങ്കിലും ചില തടസ്സങ്ങളാൽ കാരുണ്യയാത്ര നീണ്ടുപോകുകയായിരുന്നു. ആയിത്തറ തണ്ടിയാങ്കണ്ടി ഭാഗത്ത് 2 പതിറ്റാണ്ടിനു മുൻപാണ് 50 മീറ്റർ നീളത്തിലും 3 മീറ്റർ വീതിയിലുമായി കോൺക്രീറ്റ് പാലം നിർമ്മിച്ചത്. ജൂലൈ 30-ന് പെരുവയിലെ ഉരുൾപൊട്ടലിൽ ഒഴുകിയെത്തിയ മലവെള്ളം പാലത്തെ തകർക്കുകയായിരുന്നു. വെള്ളത്തോടൊപ്പം ഒഴുകിയെത്തിയ വൻമരങ്ങൾ പാലത്തിന്റെ മുകൾ ഭാഗം പൂർണ്ണമായും തകർത്തു. തൂണുകൾ മാത്രമാണ് അവശേഷിച്ചത്. ഇതോടെ ആയിത്തറ മമ്പറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ബുദ്ധിമുട്ടിലായിരുന്നു. ആയിത്തറയിൽ നിന്നും മട്ടന്നൂർ ഭാഗത്തേക്ക് പോകുന്നവർ കൂത്തുപറമ്പ് വഴി ചുറ്റി പോകേണ്ട സ്ഥിതിയിലായി. 5 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു വേണം കൈതേരി വട്ടപ്പാറയിൽ എത്താൻ. കൃഷിക്കാരും കച്ചവടക്കാരും പാൽ വിതരണക്കാരും ഉൾപ്പെടെയുള്ളവർ വലിയ പ്രയാസത്തിലായി. മാങ്ങാട്ടിടം പഞ്ചായത്ത് അധികൃതർ പ്രശ്നത്തിൽ ഇടപെട്ട് അടിയന്തരമായി പാലം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് 10 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് സമർപ്പിച്ചു. എന്നാൽ ഇതിന് കാലതാമസമുണ്ടാകുമെന്ന് മനസ്സിലാക്കിയാണ് നാട്ടുകാരും ആയിത്തറ ജനകീയം ബസ് കമ്മിറ്റി പ്രവർത്തകരും ചേർന്ന് നടപ്പാലം നിർമ്മിച്ച് യാത്രാ സൗകര്യം ഒരുക്കിയത്. ഇരുമ്പ് ദണ്ഡുകളും മരപ്പലകകളും ഉപയോഗിച്ച് 4 ദിവസം കൊണ്ടാണ് പാലം പണിതത്. M Nandanan, Balakrishnan Karuvath, KT Praveen Kumar, V Lakshmanan, P Vijesh Kumar, Prijesh Babu എന്നിവർ പാലം നിർമ്മാണത്തിന് നേതൃത്വം നൽകി. നിലവിൽ താൽക്കാലിക നടപ്പാലം നിർമ്മിച്ചതോടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ ഉപകാരപ്രദമാണ്. Gramika news, Koothuparamba.